ഒത്തിരി നാളായിട്ട് ഞാൻ കേൾക്കുന്ന പേരാണ് കുത്തമ്പള്ളി, അതും AR Handlooms Kuthampully. ചേച്ചി എനിക്ക് പലതരത്തിൽ ഡ്രൈപ്പ് ചെയ്ത് തന്നെ, പക്ഷേ ഒത്തിരിയായിട്ട് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ മുന്താണി ഭാഗമൊക്കെ ഒന്ന് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോറി ഗൈസ്, നിങ്ങൾക്ക് മുന്താണിനേക്കാൾ ഇഷ്ടം പിന്താണി ഭാഗമാണല്ലേ, അതുകൊണ്ട് ഞാൻ ക്യാമറേൻ്റെ മുന്നിലൊന്ന് തിരിഞ്ഞു നിന്നതാണ്. ഓക്കെ ആണോ? കുത്തമ്പള്ളിയിൽ നിന്ന് ഡ്രസ്സ് എടുത്ത സന്തോഷം പോലെ തന്നെ അവിടെ എന്തോ ഓഫീസ് കാര്യത്തിന് വന്ന സാറുമാരാണ് ഇവർ. എൻ്റെ കൂടെ നിന്ന് സെൽഫി എടുത്തത് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. ഒത്തിരി thanks ഉണ്ട് കേട്ടോ സാർ. ഒത്തിരി നാളായിട്ട് ഞാൻ കേൾക്കുന്ന പേരാണ് കുത്തമ്പള്ളി, അതും AR Handlooms Kuthampully. അപ്പം ഞാൻ കുത്തമ്പള്ളിയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. കൈത്തറി വിഭവങ്ങളല്ലേ, അതൊക്കെ നമുക്കൊന്ന് കാണാലോ. എന്തൊക്കെയാണ് അതിൻ്റെ ബഡ്ജറ്റ് എന്നറിയണം. എനിക്ക് ഒത്തിരി എടുക്കാനുണ്ട്. ഓണ സെലിബ്രേഷനുള്ള എല്ലാം ഇവിടെ നിന്ന് എടുത്തിട്ട് പോകണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. രാജേട്ടനെ വിളിച്ചപ്പോൾ രാജേട്ടന് വരാൻ പറ്റിയില്ല. പക്ഷേ രാജേട്ടൻ ഒരു ചേച്ചിനെ എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നു. പുള്ളിക്കാരി എനിക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് പുറകെ വരുന്നതാണ് കേട്ടോ.
കളർ മ്യൂറലാണത്.
സെറ്റ് സാരിയുടെയും സെറ്റ് മുണ്ടിൻ്റെയും ഒത്തിരി കളർഫുൾ ഡിസൈൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഗുരുവായൂർ പോയപ്പോഴാണ് സെറ്റ് സാരിയുടെ സെറ്റ് മുണ്ടിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും ഒന്നുമല്ല എന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഇതിൻ്റെ വില കേട്ടപ്പോഴാണ് ഞെട്ടിപ്പോയത് ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മൾ പുറത്തുനിന്ന് ടെക്സ്റ്റൈൽസിൽ നിന്ന് എടുക്കുന്നതിൻ്റെ പകുതിൻ്റെ പകുതി വില, അത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒരേ വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
1386 വരുന്നുണ്ട്. അതിന് ഉണ്ട് റിഡക്ഷൻ വരും. ഇതാണ് അതിൻ്റെ പാറ്റേൺ വരിക. ഈ ബ്ലൗസ് മെറ്റീരിയലും.
പിന്നെ ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത് പെയ്ഡായിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ കുറച്ച് കോസ്റ്റ്യൂം എടുക്കാൻ വന്നായിരുന്നു. അപ്പോൾ ഇവിടുത്തെ വിലയും ക്വാളിറ്റിയും കണ്ടപ്പോൾ എനിക്കൊന്ന് ഷൂട്ട് ചെയ്യാൻ തോന്നി. എൻ്റെ ക്യാമറ ചേട്ടന്മാർ അത് ഷൂട്ട് ചെയ്ത് തന്നും ചെയ്തു. കേരളം മൊത്തം സപ്ലൈ ചെയ്യാനുള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, ഇവരെ ഗോഡൗൺ ഞാൻ പോയി കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓണം, വിഷു, പൊങ്കൽ, ദീപാവലി എന്തുമാവട്ടെ അതിനുള്ള മൊത്തം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പണ്ടൊരു പരസ്യത്തിൽ പറഞ്ഞ പോലെ ഏത് ആഘോഷത്തിനാണെങ്കിലും കലണ്ടർ മനോരമ തന്നെ. അതുപോലെ തന്നെ ഏത് ആഘോഷത്തിനും കോസ്റ്റ്യൂം എടുക്കാൻ AR ഹാൻഡ്ലൂംസിൽ വരും. നല്ല കസവ്, അതിൻ്റെ കൂടെ തന്നെ ഹാൻഡ് വർക്ക്, കൂടാതെ മ്യൂറൽ പെയിൻറ്റിങ്സും. സത്യത്തിൽ ഇത് എനിക്ക് മൊത്തം എടുത്തുകൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ചേച്ചി എനിക്ക് പലതരത്തിൽ ഡ്രൈപ്പ് ചെയ്ത് തന്നെ, പക്ഷേ ഒത്തിരിയായിട്ട് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ മുന്താണി ഭാഗമൊക്കെ ഒന്ന് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോറി ഗൈസ്, നിങ്ങൾക്ക് മുന്താണിനേക്കാൾ ഇഷ്ടം പിന്താണി ഭാഗമാണല്ലേ, അതുകൊണ്ട് ഞാൻ ക്യാമറേൻ്റെ മുന്നിലൊന്ന് തിരിഞ്ഞു നിന്നതാണ്. ഓക്കെ ആണോ?
ഞാൻ അടുത്ത ഫ്ലോറിൽ എന്തൊക്കെ കളക്ഷൻസ് ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. പിന്നെ വിഷ്വൽ എന്തെങ്കിലും ഡിലേ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, എൻ്റെ ക്യാമറ ചേട്ടൻ എന്നെ മുന്നാമ്പുറത്തിനേക്കാളും പിന്നാമ്പുറം ശ്രദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് വിഷ്വലിൽ ചിലപ്പോൾ ഡിലേ വരാം കേട്ടോ. ഞാൻ ഒരു മണിക്കൂറായ ഇതിൻ്റെ ഉള്ളിൽ. ഒന്നാമത്തെ കാര്യം, എനിക്ക് ട്രഡീഷണൽ ഡിസൈനിങ്ങിനോട് ഭയങ്കര താല്പര്യമാണ്. പിന്നെ ഇത്രയും കളക്ഷൻ കാണുമ്പോൾ ഏത് പെൺപിള്ളേരാണെങ്കിലും ഇവിടെ നിന്ന് പോകും. ഒരു മണിക്കൂറൊന്നും പോരട്ടോ, ഒരു ദിവസം കിട്ടിയാൽ തന്നെ ഇവിടെ മൊത്തം കളക്ഷൻ കണ്ടു കഴിയില്ല. ജസ്റ്റ് ഒന്ന് ഞാൻ
ഈ മോഡലിന്റെ സ്ട്രൈറ്റ്
ഇതാ ഈ ഫ്ലോറിലുള്ളത് ധാവണിയും പട്ടുപാവടയാണ്. എന്ത് നല്ല കളക്ഷൻസ് ആണെന്നറിയോ? നമ്മൾ എവിടെ പോയാലും ഇത്രയും വെറൈറ്റി കളക്ഷൻസ് കിട്ടത്തില്ലേ. അത് മാത്രമല്ല, ഭയങ്കര ബഡ്ജറ്റ് കുറവാണ്. അതാണ് നെട്ടിച്ച് കളഞ്ഞത്.
ഇത് പിന്നെ എല്ലാം കൂടെ അല്ലല്ലോ.
എല്ലാം കഴിഞ്ഞ് താഴെ വന്നപ്പോഴാണ് ഒരു ഫ്രീക്കൻ ചേട്ടൻ വിത്ത് കൂളിംഗ് ഗ്ലാസ് ഇരുന്ന് കൈകൊട്ടി കളി കളിക്കാന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. അടുത്ത് വന്നപ്പോഴാണ് സാരി നെയ്യാണേ. എനിക്കും തോന്നി ഒന്ന് പഠിച്ചാലോ ഇത്. ഞാൻ പുള്ളിയുടെ കൂടെ ഇരുന്നിട്ട് നെയ്ത്ത് പഠിച്ചു എന്ന് ഞാൻ തന്നെ സ്വയം വിശ്വസിച്ചു. ദൈവത്തിനറിയാം.
ഈ പോകുന്നതുമില്ല. അപ്പോൾ ഇത് കൈ പോകും. പതുക്കെ ഫ്രീ, കൈ ഫ്രീ ആക്കണം.
കുത്തമ്പള്ളിയിൽ നിന്ന് ഡ്രസ്സ് എടുത്ത സന്തോഷം പോലെ തന്നെ അവിടെ എന്തോ ഓഫീസ് കാര്യത്തിന് വന്ന സാറുമാരാണ് ഇവർ. എൻ്റെ കൂടെ നിന്ന് സെൽഫി എടുത്തത് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. ഒത്തിരി thanks ഉണ്ട് കേട്ടോ സാർ. സെക്യൂരിറ്റി ചേട്ടൻ്റെ കൂടെ ഒരു സെൽഫി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അകത്ത് നെയ്തുകൊണ്ടിരിക്കുന്ന ചേട്ടൻ സിവിൽ ഡ്രസ്സ് മാറ്റിയിട്ട് ട്രഡീഷണൽ ഡ്രസ്സ് വന്ന് എൻ്റെ കൂടെ സെൽഫി എടുക്കുന്നത്.